നമസ്കാരം. നിലമ്പൂർ എംഎൽഎ പി.വി. അൻവറിനെ അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ഡിഎംകെ പ്രവർത്തകർ തകർത്ത സംഭവത്തിലാണ് നടപടി. ഭരണകൂട ഭീകരതയെന്ന് അൻവർ പ്രതികരിച്ചു. മോദിയേക്കാൾ വലിയ ഭീകരത പിണറായി നടപ്പാക്കുന്നുവെന്നും അൻവർ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റെന്നും അൻവർ പറഞ്ഞു. പുറത്തിറങ്ങിയാൽ ബാക്കി കാണിച്ചു തരാമെന്നും അൻവർ വെല്ലുവിളിച്ചു. മുദ്രാവാക്യം വിളികളുമായി ഡിഎംകെ പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുണ്ട്. രണ്ട് വണ്ടി നിറയെ പോലീസാണ് അൻവറിനെ അറസ്റ്റ് ചെയ്യാനെത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അൻവർ ഉൾപ്പെടെ കണ്ടാൽ അറിയാവുന്ന 11 പേർക്കെതിരെ കേസെടുത്തത്. അൻവറാണ് കേസിലെ ഒന്നാം പ്രതി. പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചെന്നും എഫ്ഐആറിൽ പരാമർശമുണ്ട്. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ മണി എന്ന ആദിവാസി യുവാവിനെ കാട്ടാന അടിച്ചു കൊന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് എംഎൽഎയുടെ നേതൃത്വത്തിൽ അടച്ചിട്ട നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചിരുന്നു. ജില്ലാ ആശുപത്രിയിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പോലീസിന്റെ നടപടി. ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതിഷേധക്കാർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുകയും അകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു.